എന്നേശുവേ നീ ആശ്രയം, എന്നാളും മന്നിലെ സാധുവിന്. എല്ലാരും
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ പ്രത്യേകമായ പ്രഭാതത്തിൽ, ഈ വിശുദ്ധ ദിവസത്തിൽ, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം പ്രഭാതത്തിൽ കർത്താവിൻ്റെ ജനത്തോട് ചേർന്ന് ഒരു സന്ദേശം അത് ഷെയർ ചെയ്യാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി രണ്ട് തിമോത്യോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്. ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ട് പൊയ്ക്കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ. ഫുഗലോസും ഹെർമഗനോസും ആ കൂട്ടത്തിലുള്ളവരാകുന്നു. പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫരസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ. പതിനഞ്ചും പതിനാറും വാക്യങ്ങളാണ് ഇന്ന് നാം വായിച്ചു കേട്ടത്. ഇവിടെ ആസ്യക്കാർ എല്ലാവരും എന്നെ കൈവിട്ടു പോയിക്കളഞ്ഞു എന്ന് നീ അറിയുന്നുവല്ലോ. ഫുഗലോസും ഹെർമനോ ഹെർമഗനോസും ആ കൂട്ടത്തിൽ ഉള്ളവരാകും. ദൈവമനുഷ്യൻ്റെ ആത്മീയ യാത്രയിൽ സംഭവിക്കാവുന്ന നാല് അപകടങ്ങളും നാല് ആവശ്യത്തെയും ഓർപ്പിച്ച് കഴിഞ്ഞ ആഴ്ചയിലെ സന്ദേശം സമാപിക്കുകയുണ്ടായി. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് ഒരു ദൈവദാസന്റെ പ്രവർത്തന മേഖലയിൽ സംഭവിക്കാവുന്ന ഒരു അപകടമാണ് പ്രതിസന്ധിയിൽ കൈവിടിയുന്നവർ എന്ന് ഉള്ളത്. ആകയാൽ ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് പ്രതിസന്ധിയിൽ കൈവെടിയുന്നവർ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് രാവിലെ ആ നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതിബന്ധങ്ങളിൽ നമ്മെ കൈവിടുന്ന ധാരാളം അതേ സ്നേഹിതർ, പ്രിയപ്പെട്ടവർ ഉണ്ട് എന്നുള്ളത് അപ്പോസ്തലനായ പൗലോസിൻ്റെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോസ്തലനായ പൗലോസ് വളരെ ഖേദത്തോടെയാണ് ഈ പ്രസ്താവന നമ്മെ ഓർപ്പിക്കുന്നത്. ആസ്യക്കാർ തന്നെ വിട്ടുപോയി എന്ന് എന്ന് നാം വായിച്ചു കേട്ടു. രണ്ട് തിമോത്തി ഒന്നിന് പതിനഞ്ചിൽ തന്നെ വിട്ടുപോയ പലരുടെയും പേരുകൾ തൻ്റെ മനോമുഖരത്തിൽ ഉണ്ട്. രണ്ട് തിമോത്തി നാലിൻ്റെ പത്തിൽ ദേമാസ് തന്നെ വിട്ടുപോയതിനെ കുറിച്ച് കാണുന്നു. എല്ലാവരും തന്നെ കൈവിട്ടുവെന്ന് രണ്ട് തിമോത്തി നാലിൻ്റെ പതിനാറിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആത്മീയ യാത്രയിൽ ആത്മമിത്രങ്ങൾ കൈവിട്ടു പോയ അനേക സംഭവങ്ങൾ, അനുഭവങ്ങൾ അത് എന്നെ ശ്രദ്ധിക്കുന്ന, എന്നെ കേൾക്കുന്ന പലരുടെയും ജീവിതത്തിൽ സംഭവിച്ച് കാണും കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യോനാഥാൻ ദാവീദിനെ വിട്ടു വിട്ടുപോയ സന്ദർഭത്തിൽ ദാവീദ് ഉറക്കെ കരഞ്ഞതായി നമ്മൾ വായിക്കുന്നു. ഒന്ന് ശമൂവേൽ ഇരുപതിൻ്റെ നാൽപ്പത്തി ഒന്നിൽ സിംഹത്തെയും കരടിയെയും മല്ലനെയും മല്ലിട്ട് മലർത്തി അടിച്ചവൻ ഇപ്പോൾ കരയുന്നു. ഏ അത് ഭയങ്കരമായ കരച്ചിലാണ്. ഉറ്റ മിത്രങ്ങൾ വിട്ടുപോകുമ്പോൾ കരയാതെ തകരാതെ ഉള്ള ഹൃദയം ഏ എവിടെയുള്ളൂ? അത് ഇനി കരയാതെയും തകരാതെ ഇരിക്കുന്നുവെങ്കിൽ അത് ഒരുപക്ഷെ കഠിന ഹൃദയത്തിന് ഉടമയായിരിക്കാം സോറി എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ദാവീദിൽ ഒരു നല്ല ഗുണം കാണാൻ സാധിക്കും. എന്തായിരിക്കുമെന്നല്ലേ പറയാം. ഒന്ന്, അവനെ തകർക്കുവാൻ പരിശ്രമിച്ചില്ല. നമ്മെ വിട്ടുപോകുന്നവരെ ശരിക്കും കഞ്ഞി കുടിക്കാൻ ചിലർ അനുവദിക്കില്ല എന്നുള്ളത് ചരിത്രം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മോടുകൂടെ നിർത്താൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. ദാവീദാകട്ടെ അവനെ തകർക്കുകയോ ശപിക്കുകയോ ഒന്നും ചെയ്യാതെ പൊട്ടിക്കരയുകയാണ്, വാവിട്ട് കരയുകയാണ്. നമുക്ക് ക്രൂശിലേക്ക് നോക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് ഉറച്ച നിലവിളിച്ചു. മാനവജാതിയെ രക്ഷിപ്പാനായി സ്വന്തം പുത്രനെ കൈവിട്ടത് ആവശ്യമായിരുന്നു. എങ്കിലേ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്താനായിട്ട് സാധിക്കുകയുള്ളായിരുന്നു. യോനാഥാൻ ദാവീദിൽ നിന്നും അകന്നത് ദൈവഹിതപ്രകാരം തന്നെയായിരുന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ ബലത്തിൽ ആശ്രയിപ്പാൻ അത് മുഖാന്തരമായി തീർന്നു. കാട്ടിലെ കഷ്ടതയിൽ യോനാഥാൻ കൂടെ ഇല്ലായിരുന്നു. പക്ഷേ കാട്ടിലും നാട്ടിലും ദൈവം കൂടെ ഉണ്ടായിരുന്നു. പുതിയ നിയമം പഠിക്കുന്ന ഒരു പഠിതാവിന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ മൂന്ന് മേഖലകളിൽ അത് അത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മത്തായി ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം എന്നാണ് കർത്താവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പുതിയ നിയമം തുറക്കുമ്പോൾ, അതായത് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത് ഇമ്മാനുവേൽ എന്നുള്ള ആ ശബ്ദമാണ്. അപ്പോൾ അറ്റ് the beginning Emmanuel, അതിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നാണ്, ഗോഡ് വിത്ത് അസ് എന്നാണ്. രണ്ട്, അറ്റ് the central, അതായത് ശിശ് കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ചതായ ഒരു യാഥാർത്ഥ്യം നമുക്കവിടെ കാണാണ്ട്. സോറി, മത്തായി പതിനെട്ടിൻ്റെ പതിനാറിൽ കർത്താവ് പറയുന്നത് രണ്ടോ മൂന്നോ പേർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ കർത്താവുണ്ടെന്നാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് I am in the midst of them.
കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതിങ്ങനെയാണ്, നിങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിക്കണം, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കും എന്ന് മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനാറാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയും. അവിടെ നമുക്ക് സോറി ഇരുപത് ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ലാസ്റ്റ് വേഴ്സ് ഇരുപതാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയും. I am with you always എന്നാണ് മത്തായി ഇരുപത്തി എട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഏ നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭത്തിലുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ മധ്യത്തിലുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ച് അറിയാനായിട്ട് കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തെക്കുറിച്ച് അത് ഓർപ്പിക്കുന്ന വേദഭാഗങ്ങളാണിതൊക്കെ. മറ്റൊരു കാര്യം ഓർപ്പിക്കട്ടെ, ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തെ ഓർപ്പിച്ചുകൊണ്ട് ദാവീദ് ശലോമോനെ ധൈര്യപ്പെടുത്തുന്നത് ഒന്നിനോർത്താന്തം ഇരുപത്തെട്ടിൻ്റെ ഇരുപത് ഇരുപതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാണ്ട് കഴിയും. ലോത്ത് അബ്രഹാമിനെ വിട്ടുപോയി. അബ്രഹാം പിന്നെ ലോത്തിന്റെ പിറകെ പിറകെ പോയി അവനെ ശല്യം ചെയ്തില്ല. മാത്രമല്ല, തൻ്റെ സഹോദരപുത്രന് പ്രയാസമുണ്ടായപ്പോൾ, ലോത്ത് പ്രതിസന്ധിയിലായപ്പോൾ അബ്രഹാം ചെയ്തെന്താണ്? തൻ്റെ ഭവനത്തിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളെ ഒരുക്കി അത് താൻ വളരെ ദൂരം യാത്ര ചെയ്ത് അത് അന്യരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് ലോത്തിനെയും കുടുംബത്തെയും വിടുവിച്ച ചരിത്രമാണ് നമുക്ക് ഉൽപ്പത്തി പത്തൊമ്പതാം പതിനാലാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഓർപ്പ അമ്മായിയമ്മയെ ചുംബിച്ച് വിട്ടുപോയി. അവളുടെ പേര് പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. വേദചരിത്രത്തിൽ അവളുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അമ്മായിയമ്മയായിട്ട് പറ്റിച്ചേർന്ന് നിന്ന രൂത്തിന്റെ കാര്യം വിശുദ്ധ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയമ്മയായിട്ടുള്ള ഭാഗ്യം അത് രൂത്തിനുണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. യൂദയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാരെ വിട്ടുപോയെന്ന് വായിക്കുന്നു. യൂദ അപ്പോസ്തലന്മാരെ വിട്ടുപോയി. യേശുവിൻ്റെ പ്രസംഗം അതികഠിനമെന്ന് പറഞ്ഞ് പലരും അത് കർത്താവായ യേശുക്രിസ്തുവിനെ വിട്ടുപോയി. ഈ വേർപാടുകളൊന്നും ദൈവമനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തെയോ ശുശ്രൂഷയോ തെല്ല് ബാധിച്ചില്ല എന്ന് ഓർക്കണം. കാരണം രണ്ട് തിമോത്തി നാലിൻ്റെ പതിനേഴിൽ വായിക്കുന്ന കർത്താവോ എനിക്ക് തുണ നിന്നു എന്നുള്ളതാണ്. കർത്താവ് എനിക്ക് തുണ നിന്നു. ആസിയയുടെ ആസ്ഥാനമായ എഫെസോസിൽ മൂന്ന് വർഷം താമസിച്ചുകൊണ്ട് പൗലൂസ് സുവിശേഷ വേല ചെയ്താണ് ആ പ്രദേശങ്ങളിൽ സഭകൾ സ്ഥാപിച്ചതും പൗലൂസിൻ്റെ പ്രവർത്തനങ്ങളാലാണ് ഉണ്ടായത്.
ചിറ്റാസിയിൽ അത് വെളിപ്പാട് പുസ്തകം എഴുതുമ്പോൾ ഏഴ് സഭകളോളം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തന സമയങ്ങളിൽ റോമിലെ പ്രതിസന്ധിയിൽ അവർ ആരും തുണ നിന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ സമയം ദേമാസ് വിട്ടുപോയെന്ന് രണ്ട് തിമോത്തി നാലിൻ്റെ പത്തിൽ കാണുന്നു. ചില വിശ്വാസികൾ പൗലോസിന്റെ ബന്ധനത്തിൽ വീണ്ടും ക്ലേശങ്ങൾ വരുത്തുവാൻ ഭാവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാണ്ട് കഴിയും. അതെവിടെ പറഞ്ഞിരിക്കുന്നു? ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ, മറ്റവരോ എൻ്റെ ബന്ധനങ്ങളിൽ എനിക്ക് ക്ലേശം വരുത്തുവാൻ ഭാവിച്ചുകൊണ്ട് നിർമ്മലതയോടെയല്ല ശാഠ്യത്തോടെ അത്രേ എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ പൗലൂസിനോട് സ്നേഹവും കടപ്പാടുമുള്ള ആസിയയിൽ കണ്ട ആസിയയിൽ കണ്ടെന്ന് വരാം. അവന് വളരെ കടപ്പാടും സ്നേഹമുള്ളവർ ആസിയയിൽ കണ്ടെന്ന് വന്നേക്കാം. പക്ഷേ അത് താന് പ്രതീക്ഷിച്ച പലരും തന്നെ വിട്ടുപോയി എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന രണ്ട് തിമോത്തി ഒന്നിന് പതിനഞ്ച് പറയുന്ന ഫുഗുലോസും ഹെർമഗനോസും തിരുവചനത്തിൽ മറ്റെങ്ങും അവരെ കാണാണ്ട് കഴിയുന്നില്ല. ഒരു പക്ഷേ പൗലൂസിനെ വിട്ടുപിരിഞ്ഞു പോയവർക്ക് നേതൃത്വം വഹിച്ചവർ ആയിരിക്കാം. ഇന്നും അങ്ങനെയാണല്ലോ. ഏത് വിഷയത്തെ ചൊല്ലിയും വഴക്കുണ്ടാക്കി ഒരു കൂട്ടം ആളുകൾ പിരിഞ്ഞു പോകും. പുതിയ ഒരു സഭ തല്ലിക്കൂട്ടും. പേര് ഗ്രേസ് ചർച്ചെന്നോ പീസ് ചർച്ചെന്നോ ആണ്. എന്നാൽ ഗ്രേസോ പീസോ ഉണ്ടായിരുന്നെങ്കിൽ അവർ തല്ലുകൂടുമായിരുന്നോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നിച്ചു പോവുകയല്ല, പ്രത്യുത ഇതിൻ്റെ സൂത്രധാരകൻ്റെ അത് അതിൻ്റെ കളി എന്ന് പറയുന്ന അവൻ നേതൃത്വം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് യോഹന്നാൻ ഒൻപതാമത്തെ വാക്യത്തിൽ യോഹന്നാൻ എഴുതുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്, അവരിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്ന ദിയോത്രഫേസ് എന്നാണ്. സഭയ്ക്ക് എഴുതുമ്പോൾ യോഹന്നാൻ ആ കാര്യം പ്രത്യേകിച്ച് എഴുതുന്നുണ്ട്, പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്ന ദിയോത്രഫേസ്. എന്നാൽ അവിടെ ഗായോസിനെ കുറിച്ച് എഴുതുന്നുണ്ട്, മറ്റൊരു വ്യക്തിയെക്കുറിച്ച് അവിടെ കാണുന്നുണ്ട്. മൂന്ന് വ്യക്തികളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മൂന്ന് വ്യക്തികളും അത് വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാ, രണ്ട് വ്യക്തികളും വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ രണ്ട് വ്യക്തികൾ, ഒന്ന് ഒന്ന് ഗായോസ് ആണ്, സോറി ഒന്ന് ഗായോസ് ആണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഗായോസ് അവൻ്റെ നല്ല ആത്മീയനായിരുന്നു എന്നുള്ളതും അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അപ്പോൾ പ്രിയനെ, നീ സഹോദരന്മാർക്ക് വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെയും എന്ത് ചെയ്യാണ്, അവന് വളരെ പ്രയോജനമുള്ളവനാണ്. അതാണ് ഗായോസ് എന്ന് പറയുന്നത്. അവൻ ശുഭമായിരിക്കട്ടെന്നാണ് അത് യോഹന്നാൻ അവനെ ആശീർവദിച്ചതെന്ന് നമുക്ക് കാണാണ്ട് കഴിയും. പിന്നീട് നമ്മൾ കാണുന്നത് അത് മറ്റൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് കാണാണ്ട് കഴിയുന്നത് ഇങ്ങനെയാണ്.
പ്രധാനിയാകുന്നവൻ, അതാണിപ്പോൾ ഞാൻ ഓർപ്പിച്ചത്, അത് സഹോദരന്മാരെ കൂട്ടാക്കുന്നില്ല എന്ന് കാണുന്നു. അവൻ്റെ പേര് ദിയോത്രഫേസ് എന്നാണ്. എന്നാൽ ദെമത്രിയോസ് എന്ന് പറയുന്നവരുണ്ട്. എല്ലാവരാലും സത്യത്താൽ തന്നെയും സാക്ഷ്യം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളും സാക്ഷ്യം പറയുന്നു, ഞങ്ങളുടെ സാക്ഷ്യം സത്യമെന്ന് നീ അറിയുന്നു. അതാണ് ദെമത്രിയോസിനെ കുറിച്ച് വായിക്കുന്നത്. അത് അത് ഒന്നാമത്തെ മൂന്ന് യോഹന്നാൻ പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ് കാണാൻ കഴിയുന്നത്. മൂന്നിൻ്റെ പന്ത്രണ്ട്, ഒൻപതാമത്തെ വാക്യത്തിൽ ദയോത്രഫേസ്, അത് മൂന്നാമത്തെ വാക്യത്തിൽ ഗായോസ്. അപ്പോൾ ഈ യോഹന്നാൻ അത് തൻ്റെ ലേഖനം അത് സമാപിക്കുന്ന സമയത്ത് ഈ മൂന്ന് പേരെയും അത് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതിൽ രണ്ടു പേര് നല്ലവരാണ്, ഒരുവൻ അത് ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കുന്നവനാണ് എന്നുള്ള കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. ആ കാരണം അവൻ ഞങ്ങളെ കൂട്ടാക്കുന്നില്ല, സഭയെ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പൗലൂസ് അത് ഗായോസ്, അരിസ്തർഹോസ് എന്നിവർ ആസിയയിൽ സുവിശേഷ പ്രവർത്തനത്തിനായിട്ട് പോയി. അങ്ങനെ അവരെ പ്രവർത്തനത്തിൻ്റെ മധ്യത്തിൽ എന്ത് ചെയ്തു? അവരെ പിടിച്ചു കൊണ്ടുവന്ന്, മൂന്ന് പേരെയും പിടിച്ചു കൊണ്ടുവന്നത് അത് ഈ കല അതെ ആ ഒരു സ്ഥലത്ത് അവർ കൊണ്ടുവന്നു. അവിടെ ആ നിലയിൽ അർത്തമീസ് ദേവിസിൻ്റെ ക്ഷേത്രത്തെ തീണ്ടിയെന്നും ആ അവിടെ പല കാര്യങ്ങൾ അത് നമുക്ക് പ്രയോജനമുള്ളാതെ അവരെന്ത് ചെയ്തു, അവർ ഇവർ നശിപ്പിച്ചെന്നും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു കലഹമുണ്ടാക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ കല കലക്കത്തിൻ്റെ അത് നേതാവെന്ന് പറയുന്നത് അത് ദെമത്രിയോസ് എന്ന തട്ടാനാണ്. അപ്പോസ്തലത്തെ പത്തൊമ്പതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം പഠിച്ചാൽ അറിയാം. അവൻ തട്ടിവിട്ട പ്രസംഗമാണ് അതേ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നതിനും അവരെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നതിനൊക്കെ ഇടയായി തീർന്നത്. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തട്ടാൻ തട്ടിവിട്ട പ്രസംഗം എത്രയോ ദൂരവ്യാപകമായ പ്രശ്നത്തിലേക്കാണ് അത് ഇടയായി തീർന്നത്. ആ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്യുന്നതിനും അവരെ ആ നിലയിൽ ചോദ്യം ചെയ്യുന്നതിനായിട്ട് അത് ഇടയായി തീരുവാൻ ഇടയായി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലേക്ക് നാം ചിന്തിക്കുമ്പോൾ നമ്മളുടെ സ്വഭാവങ്ങൾ എങ്ങനെയുള്ളവ എങ്ങനെയുള്ളതാണെന്ന് നാം ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഏ ദിയോത്രിഫോസിനെ പോലെ സഭയ്ക്ക് കൂട്ടാക്കാത്തവരാണോ, അതോ ഗായോസിനെ പോലെയും ഏ അതുപോലെ ദിമോത്ര ദെമത്രിയോസിനെ പോലെയൊക്കെ നല്ല സ്വഭാവമുള്ളവരാണ്? നാം നമ്മുടെ സ്വഭാവത്തെ ഇതിനോടൊന്ന് വിലയിരുത്തേണ്ടത് നല്ലതാണ്. നാം ഒരിക്കലും ദെമത്രിയോസിനെ പോലെ ആകാൻ പാടില്ല. കലക്കമുണ്ടാക്കാനായിട്ട് പാടില്ല. കലക്കമുണ്ടാക്കുന്നവന് കലക്കം അതിൻ്റെതായ ശിക്ഷ അവനെ മേടിച്ചു കിട്ടേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യങ്ങൾ നാം ഒരിക്കലും മറന്നു കളയരുത്. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ ഓർപ്പിച്ച് മുൻപോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തണുപ്പിക്കുന്നവനാണ് അത് ഒനേസിഫോരസ് എന്ന് പറയുന്ന ഒരു വ്യക്തി. നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് ഒന്ന് വായിച്ചു കേൾക്കാം. രണ്ട് തിമോത്തി ഒന്നിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തൻ്റെ ജീവിതത്തിൽ അത് സഭയെ സഭയ്ക്ക് വളരെ പ്രയോജനപ്പെടുവാനായിട്ട് ഇടയായി തീർന്നതായ, അല്ലെങ്കിൽ പൗലൂസിൻ്റെ ശുശ്രൂഷയ്ക്ക് വളരെ പ്രയോജനപ്പെടുവാനിടയായ ഒരു വ്യക്തിയാണ് അത് പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്ന ഒനേസിഫെരസ് എന്ന് പറയുന്നത്. പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫെരസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ എന്ന് അവന് ലേഖനം എഴുതുമ്പോൾ, പൗലൂസ് ലേഖനം എഴുതുമ്പോൾ ഈ ഒനേസിഫെരസിനെ മറന്നു കളഞ്ഞില്ല. അപ്പോൾ എന്താണ്? പൗലൂസിനെ തണുപ്പിച്ചവനാണ് ഒനേസിഫെരസ്. സന്താപ സന്ദർഭങ്ങളിൽ വിശുദ്ധന്മാരുടെ മനം തണുപ്പിക്കുന്നത് എത്രയോ നല്ല കാര്യമാണ്. കഷ്ടതയുടെ കഠിന ശോധനയിൽ കൂടി കടന്നു പോകുന്ന കർത്തൃദാസന്മാർക്ക് ഇങ്ങനെയുള്ള വിശ്വാസികൾ എത്ര ആശ്വാസം നൽകുന്നതാണ് അല്ലേ? ഏ തണുപ്പിക്കുന്നവൻ എന്ത് കിട്ടും? തണുപ്പ് കിട്ടുമെന്നാണ്. ഏ തണുപ്പിക്കുന്നവൻ എന്ത് കിട്ടും? തണുപ്പ് കിട്ടും. അപ്പോൾ അത് സഭയോയോ വേലക്കാരെയോ ചൂടാക്കുന്നവർക്ക് എന്ത് കിട്ടുമെന്ന് കേൾക്കുന്നവർ ചിന്തിച്ചു കൊള്ളുക. ഇന്ന് അങ്ങനെയുള്ളവരാണ്. തണുപ്പിക്കുന്നവർ കുറവാണ്, ചൂടാക്കുന്നവരാണ്. അവർക്ക് എന്ത് കിട്ടുമെന്ന് അത് കേൾക്കുന്നവർ ചിന്തിച്ച് ഒരു വിലയിരുത്തൽ നടത്തണം എന്നാണ് ഓർപ്പിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം ഓർപ്പിച്ചും അത് ഓർപ്പിക്കട്ടെ. ഇവിടെ നാം നാം പല കാര്യങ്ങളും കണ്ണടച്ച് പോകുന്നത് വിശ്വാസികൾക്ക് ഭൂഷണമല്ല. കടപ്പാടുകൾ നമുക്ക് ധാരാളമുണ്ട്. അപ്പോൾ കടപ്പാടുകളുടെ മുൻപിൽ കണ്ണടച്ച് പോകുന്നത് വിശ്വാസികൾക്കൊരു ഭൂഷണമല്ല എന്നുള്ളത് ഒനേസിഫെരസിൻ്റെ ജീവിതം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. പൗലൂസിൻ്റെ ശുശ്രൂഷയാൽ വിശ്വാസത്തിലേക്ക് വന്ന വ്യക്തിയാണ് ഒനേസിഫെരസ് എന്ന് വിശ്വസിച്ച് പോരുന്നു. അപ്പോൾ അവൻ തൻ്റെ കടപ്പാടുകൾ മറക്കുന്നില്ല, മറന്നില്ല. ഇതാണ് പതിനാറാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളവരെ നാം മറക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നും എത്രയോ ദൈവദാസന്മാരെ കുറിച്ചുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. എന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് മാന്യ കർത്താവിൻ്റെ ദാസനാണ്, പ്രിയപ്പെട്ട കർത്താവിൻ്റെ ദാസനാണ് എന്ന് പറഞ്ഞ് കേൾക്കുന്ന പല സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നാം അവരെ മറന്നു കളയാൻ പാടില്ല. മത്തായി അഞ്ചിൻ്റെ ഏഴിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, കരുണയുള്ളവന് ഏ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്കെന്ത് ലഭിക്കും? അവർക്ക് കരുണ ലഭിക്കും. അപ്പോൾ വിശുദ്ധന്മാർക്ക് എല്ലാവർക്കും ഏ അനുകരണീയമായ ഒരു നല്ല മാതൃക ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അവൻ എഫെസോസിൽ വെച്ച് പൗലോസിന് വേണ്ടി ധാരാളം ശുശ്രൂഷ ചെയ്തു. ആ ഒനേസിഫെരസിന്റെ കുടുംബത്തിന് പൗലോസ് എന്ത് ചെയ്യുന്നു? നന്ദി രേഖപ്പെടുത്തുന്നു. തന്നെ ആശ്വസിപ്പിച്ചവന്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു. ആകയാൽ ദൈവം അവൻ്റെ കുടുംബത്തെ പരിപാലിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്. എത്രയോ നല്ല ആശംസ പൗലോസിൽ നിന്ന് ഒനേസിഫെരസിന് ലഭിച്ചു.
മറ്റുള്ളവരോട് ദയ കാണിക്കാത്തവർക്ക് ന്യായാസനത്തിനു മുമ്പിലും ദയ കിട്ടുന്നതല്ല എന്നുള്ളത് നാം മറന്നുകളയല്ലേ. മത്തായി ഇരുപത്തിയഞ്ചിൻ്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ഭാഗങ്ങൾ പഠിച്ചാൽ അറിയാം. യൂദാ ഇരുപത്തൊന്നാമത്തെ വാക്യം വായിച്ചാൽ അറിയാം. അപ്പോൾ മറ്റുള്ളവർ നമ്മോട് കാണിക്കുന്ന ദയയേക്കാൾ കർത്താവ് നമ്മോട് കാണിക്കുന്ന ദയയാണ് വിശ്വസനീയം. അവൻ്റെ ദയയും വിശ്വസ്തതയും ഒരു നാളും കുറഞ്ഞു പോകില്ല. ഇത് ക്രിസ്തുവിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരാകുവിൻ എന്നാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അത് അൻപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, പൗലോസ് പറയുന്നത് പോലെ എല്ലാവരും എന്നെ കൈവിട്ടു എന്ന് പറയുന്നു. എല്ലാവരും എന്നെ കൈവിട്ടു എന്ന് പറഞ്ഞു. ആസ്യക്കാരെന്നെ കൈവിട്ടു, ദേമാസ് എന്നെ കൈവിട്ടു. അങ്ങനെ കൈവിട്ടിട്ട് കളഞ്ഞ ധാരാളം പ്രിയപ്പെട്ടവരുണ്ടെങ്കിലും കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന് വായിക്കുന്നു. ആകയാൽ ഈ അനുഭവങ്ങൾ ഒരുപക്ഷെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങൾ തെല്ലെ നിരാശപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ തുണയ്ക്കും, കർത്താവ് നിങ്ങൾക്ക് തുണയായിരിക്കും എന്ന് ഓർപ്പിച്ച് ഞാൻ ഈ ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് അനേകർക്ക് ആശ്വാസത്തിനും ധൈര്യത്തിനും വേലയിൽ കൂടുതൽ പ്രയോജനപ്പെടുന്നതിനുമൊക്കെ ഇടയായിത്തീരട്ടെ. അവൻ്റെ വലിയൊരു നാമം എന്നുമുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.